അധികാരികളെ, ആളുണ്ടിവിടെ അധികാരികളെ, ആളുണ്ടിവിടെ അധികാരികളെ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരം ഇനിയും കണ്ടില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, നാട്ടുകാരുടെ രൂപം മാറും, നാട്ടുകാരുടെ രൂപം മാറും. ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഉത്തരവാദികളല്ല. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക. പാർട്ടിയല്ലത് സംഘടനയല്ല, പാർട്ടിയല്ല സംഘടനയല്ല, പാർട്ടിയല്ലത് സംഘടനയല്ല, പാർട്ടിയല്ല സംഘടനയല്ല. നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം, നാട്ടുകാരുടെ രോദനം. കുണ്ടും കുഴിയും ചളിവെള്ളം, കുണ്ടും കുഴിയും ചളിവെള്ളം, കുണ്ടും കുഴിയും ചളിവെള്ളം, കുണ്ടും കുഴിയും ചളിവെള്ളം. കൊണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കൊണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കൊണ്ടു നിറഞ്ഞൊരു റോഡിന്റെ, കൊണ്ടു നിറഞ്ഞൊരു റോഡിന്റെ അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ. സമരം ഇനിയും കണ്ടില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ പോയി? റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും, റോഡേതാനും തോടേതാനും. അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ, അറിയാൻ വയ്യ ഈ വഴിയേ. കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ, കാലമെത്ര കഴിഞ്ഞിട്ടോ. കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാൻ എന്തേ വൈകി, കണ്ണു തുറക്കാൻ എന്തേ വൈകി. ഇലക്ഷൻ വരുന്നൊരു സമയം മാത്രം, ഇലക്ഷൻ വരുന്നൊരു സമയം മാത്രം. പുറത്തു വരുന്നൊരു അധികാരികളെ, പുറത്തു വരുന്നൊരു അധികാരികളെ, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്, എന്തേ നിങ്ങൾ തവളകളാണ്. താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി. നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി, നാട്ടുകാരുടെ വെല്ലുവിളി. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, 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 പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? അധികാരികളെ എവിടെ പോയി, അധികാരികളെ എവിടെ കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. മോശം മോശം വളരെ മോശം, മോശം മോശം വളരെ മോശം. നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. മോശം മോശം വളരെ മോശം, മോശം മോശം വളരെ മോശം. അധികാരികളെ വളരെ മോശം. പ്രതിഷേധം പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. കുണ്ടും കുഴിയും ചളിവെള്ളം, കുണ്ടും കുഴിയും ചളിവെള്ളവും, കുണ്ടും കുഴിയും ചളിവെള്ളവും, കുണ്ടും കുഴിയും ചളിവെള്ളവും. കൊണ്ടു നിറഞ്ഞ റോഡിന്റെ, കൊണ്ടു നിറഞ്ഞ റോഡിന്റെ, കൊണ്ടു നിറഞ്ഞ റോഡിന്റെ, കൊണ്ടു നിറഞ്ഞ റോഡിന്റെ അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ, അവസ്ഥ കണ്ടോ നാട്ടാരെ. മോശം മോശം വളരെ മോശം, മോശം മോശം വളരെ മോശം, മോശം മോശം വളരെ മോശം, മോശം മോശം വളരെ മോശം. അധികാരികളെ വളരെ മോശം, അധികാരികളെ വളരെ മോശം.
എം എൽ എ റോഡ് കണ്ടില്ലേ, ജസ്റ്റ് ഇപ്പൊ പാസ്സായിക്കണ്.
ഈ ജനമെന്തേ മണ്ടന്മാരോ, ഈ ജനമെന്തേ
പക്ഷേ
വെറുതെ പറയണ്ട, പാസ്സായിന്ന് ഒന്നര കൊല്ലം പാസ്സായിന്ന് പറഞ്ഞിട്ട്
മണ്ടന്മാരോ. ചോദിക്കാനും പറയാനോ, ചോദിക്കാനും പറയാനോ, ചോദിക്കാനും പറയാനോ, ചോദിക്കാനും പറയാനോ.
അതല്ല, ഇവർക്ക് പാച്ച് വർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടകൾ തുറന്നിട്ട് എന്തെങ്കിലും ഇട്ടൂടെ? അതാ പറഞ്ഞേ.
ആളുണ്ടിവിടെ അധികാരികളെ, ആളുണ്ടിവിടെ.
ഒരാൾ സംസാരിക്കുന്ന.